എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു രാവിലെ ഒരു ഏഴര മണി ടൈമിലാണ് ഇവരുടെ ഭർത്താവ് മരിക്കുന്നത്. അപ്പം ഒരു അന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കടയുണ്ട്, ഒരു ഹോട്ടല്. ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ടാണ് കുത്തു കൊണ്ടിട്ട് ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു വെള്ളം.
ഉം ഉം.
എല്ലാവർക്കും നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവൻ. ഓഹ്, എന്തൊക്കെ കാരുണ്യങ്ങളുടെ അവിടെ നടക്കുന്ന. ഇവിടത്തെ നമ്മുടെ daddy Girija, sorry Girija aunty, എന്തോന്ന് ഗിരിജ മറന്നു. ആ ഗിരിജ ആന്റിയുടെ പൂർവ്വകാല ചരിത്രമൊക്കെ ഇപ്പൊ കുത്തിപ്പൊങ്ങി വരെയാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ ഭർത്താവ് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ളൊരു കാര്യം. ആ കാര്യം അന്നേ ഞാൻ അറിഞ്ഞു, എന്നാലും ഞാനൊന്നിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരുന്നേന്ന്. ആരെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടെ, നീ ഞാനായിട്ട് അവസാനം വന്ന് പറഞ്ഞിട്ട് നീ തെളിവ് കാണിക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തേഞ്ഞൊട്ടൂല. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നത്. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് പറഞ്ഞ് തന്നെയാണ് ഇരുന്നത്. ഇന്ന് ആരാണ്, എന്താണ്, എങ്ങനെയാണ് അവരുടെ ഭർത്താവ് മരിച്ചത് എല്ലാം എക്സ്പോസ് ആവുകയാണ്. ആവുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കാമുകനാണ് ഇവരുടെ ഭർത്താവിനെ തീർത്ത് കളഞ്ഞത്. സുഹൃത്തുക്കളെ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലല്ലേ? ഞാൻ ഞെട്ടി. ഞാൻ സത്യം പറഞ്ഞ അന്നേ ഞെട്ടി. അതുകൊണ്ട് ഇന്ന് ഞെട്ടാൻ വയ്യ. എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് താമസം മാറി വല്ല ലണ്ടനിലും പോകാൻ പോണം. വയ്യ, ഇവിടത്തെ ന്യൂസുകൾ കേട്ട് കേട്ട് വയ്യ. അവിടെ ആകുമ്പം രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ന്യൂസ് കേൾക്കാമായിരിക്കും. ഇവിടെ മടുത്തടാ, മടുത്ത് സത്യം. ഡെയിലി കേൾക്കുന്നത് ഇങ്ങനത്തെ എന്തെങ്കിലും പച്ച അപരാധങ്ങൾ മാത്രം. കുറെ പേര് പറയും നിനക്ക് ഈ അപരാധങ്ങളല്ലാതെ വേറൊന്നും പറയാനില്ലേടെ എന്ന്. ഇത് ഇവിടെ നടക്കുന്ന മൊത്തം അപരാധങ്ങളാടെ. അതുകൊണ്ട് മാത്രമല്ല അതൊക്കെ തന്നെ നോട്ടീസ് ചെയ്ത് പറയുന്നത്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കേട്ട് നോക്കാം. കേട്ട് കേട്ട് നിങ്ങളും കണ്ണു തള്ളും, ഞാനും കണ്ണു തള്ളും. നമുക്ക് കേട്ട് നോക്കാം.
അമ്പിളി
നിങ്ങള് ഈ നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവര് അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറയുന്നത് ഈ ഗിരിജയല്ലേ അമ്പിളി എന്ന് പറയുന്നത്? ഉം
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പോ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം ഉം
അതിനുശേഷം ഈ പിന്നെ ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വഴക്കാണ്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ. ഉം
ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ഉം. ശോ.
പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങൾ ആ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
സബാഷ്.
അവസ്ഥ ആലോചിച്ച് നോക്ക്. സ്വന്തം ഭർത്താവിനെ സ്വന്തം കാമുകൻ തീർത്തു. ഇവരും കാമുകനും കൂടി ഓട്ടോയിലെങ്ങാണ്ടിരിക്കുന്ന കണ്ട് പിടിച്ച ഭർത്താവിനെ അവിടെ ഇട്ട് തന്നെ കാമുകൻ തീർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാമുകന്റെ ജീവിതം തൊലഞ്ഞ് ഇവർ നൈസായിട്ട് ഊരിപ്പോയി. ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും കാലം പിടിച്ചു നിന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കള്ളവും കാപട്യവും കപടവും ഒക്കെ നിറച്ചു വെച്ചും കൊണ്ട് എങ്ങനെയാണ് ഈ ഇത്രയും കാലം ഇവർ ഇതൊക്കെ ഓടിച്ചു കൊണ്ടുപോയി പിടിച്ചു നിന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അതുപോലെ എനിക്ക് പറയാനുള്ള ഒരു വേറെ കേസ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർ വീണ്ടും വന്നിട്ട് ഈ അനാഥാലയം തുടർന്ന് പ്രവർത്തിക്കും. അത് ചിലപ്പോൾ നിയമത്തിന്റെ സഹായത്തോടുമായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. എനിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നാട്ടുകാരെന്ന് പറയുന്ന സംഭവം അവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ഇടപെടണം. ഇനി ഇങ്ങനെയുള്ള ഇവരെ പോലുള്ളവർ ഇത്തരം സ്ഥാപനങ്ങൾ തുടർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ലേഡി വളരെ കോൺഫിഡൻസോടെയാണ് സംസാരിക്കുന്നത്. അത് സംസാരിക്കുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസോടെയാണ് സംസാരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഗിരിജ എന്ന് പറയുന്ന ലേഡി ഇത്തരം കാര്യങ്ങളാണ് ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നത്. ഇവരെ പോലെയുള്ള സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഒരു അനാഥാലയം തുടങ്ങാനുള്ളൊരു കപ്പാസിറ്റി കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. എങ്ങനെയാണ് ഇത്രയും കാലം അവർ പിടിച്ചു നിന്നതെന്ന് പോലും എനിക്കറിയില്ല. ഈ കള്ളോ കാപട്യമോ നിറച്ചു വെച്ചുകൊണ്ട് അവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഇത് ഇവർ മാത്രമല്ല, പല ആൾക്കാരും രംഗത്തുനിന്ന് പറയുന്നുണ്ട്. പല ആൾക്കാരും എങ്ങനെയാണ് ഇവർ ഇത്രയും കാലം പിടിച്ചു നിന്നതെന്ന് ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. അതുപോലെ സ്വന്തം കാമുകൻ ഭർത്താവിനെ തീർത്തു, എന്നിട്ട് ഭർത്താവിന്റെ ഫോട്ടോയാണ് അനാഥാലയത്തിന്റെ ഫ്രണ്ടിൽ തൂക്കി വെച്ചിട്ടുള്ളത്. നല്ല ഒന്നാം തരം മാർക്കറ്റിംഗ്. അതുപോലെ തന്നെ സ്മാരകമൊക്കെ പണിത് വെച്ചിട്ടുണ്ട് ഭർത്താവിന്റെ. ഓ എന്നാ മാർക്കറ്റിങ്ങാ! ഇത്രയും സ്നേഹമുള്ള ഒരു ഭാര്യ ഈ ലോകത്ത് വേറെ ഇല്ലെന്ന്. എന്നിട്ട് ടൈറ്റിലും കൂടി എഴുതി വെക്കാത്തുണ്ട്. അമ്മാതിരി ജീവമാതാ കാരുണ്യ ആ ഭവൻ. ഓ നല്ല കാരുണ്യം തന്നെ അവിടെ നടന്നുകൊണ്ടിരുന്നത്. നല്ല കാരുണ്യം നമ്മളെല്ലാവരും കണ്ടതാ അവിടുത്തെ കാരുണ്യ പ്രവർത്തനമൊക്കെ നല്ല അടിപൊളിയാ. അമ്മച്ചിമാർക്ക് തിന്നാൻ പോലും കൊടുക്കത്തില്ല. പെൺകുട്ടികളെ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. അമ്മാതിരി ചെയ്ത്ത് പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഭർത്താവിനെ സ്വന്തം കാമുകൻ തീർക്കുന്നു, ഭർത്താവിന്റെ സ്മാരകം പണിയുന്നു, അത് വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു. എന്തുവാടേ ഇത്? വളരെയധികം സബാഷ്
അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അവന് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പത്ത് ആ ഒരു ടൈമിലാണേ.
ഉം ഉം.
അപ്പോ ആ പയ്യന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഞങ്ങളുടെ ആ പ്രാ അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാള് ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയി, എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം
ശബാഷ്. പത്തൊമ്പത് വയസ്സായ പയ്യനും ആന്റിയും തമ്മിൽ അവിഹിത ബന്ധം. Super super.
ഉം അവാർഡ് എൻ്റെ ഒന്നുമില്ല, പ്ലേ ബട്ടൺ എടുത്ത് തരട്ടെ. ഫു, അത്രയ്ക്ക് അഭിമാനം തോന്നുകയാണ്, അത്രയ്ക്ക് അഭിമാനം. ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും കാലം ഈ സൊസൈറ്റി പിടിച്ചിരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ലേഡി പറയുന്ന കാര്യങ്ങളൊക്കെ വാസ്തവമാണെങ്കിൽ എൻ്റെ പൊന്നാൻറ്റി, ഞാൻ ആ പ്ലേ ബട്ടൺ എടുത്ത് അങ്ങോട്ട് തരട്ടെ, എനിക്ക് എന്തെങ്കിലും അവാർഡ് തരാൻ തോന്നുന്നു. ഫു, അത്രയ്ക്ക് സൂപ്പറാ. ഷിഫിന ബീവിയിലാണ് ഈ ഓഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ സുറുമി എന്നെങ്ങാണ്ട് പറയുന്ന ലേഡിയാണെന്ന് തോന്നുന്നത്. അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു അവാർഡ് തരാതെ വിടുന്നത് ശരിയല്ലല്ലോ. പത്തൊമ്പത് വയസ്സായ പയ്യനുമായിട്ട് ഇനി ചേച്ചി പറഞ്ഞാട്ടെ.
മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോ ഇവൻ ഇവര് പിന്നെ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ ഇവര് ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ട് നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവര് അകന്നു പോയതിൽ വലിയ സങ്കടമായി.
ഉം.
അവൻ കയറി തൂങ്ങി മരിച്ചു.
ആ.
അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട്, മനസ്സിലായില്ലേ?
ഇതൊക്കെ സത്യമാണോ? ഉം.
അത് മാത്രമല്ല, ഇവരാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞപ്പോ ആ നാട്ടിലുള്ളവര്, ഇവര് താമസിച്ചുകൊണ്ടിരുന്ന ആ നാട്ടിലുള്ളവർ ഇവർക്കെതിരെ ഒരു ഫ്ലെക്സ് വെച്ചു, ഇവളെ ഇവിടുന്ന് തുരത്തുക എന്നും പറഞ്ഞ്.
ഉം. ഉം.
മനസ്സിലായോ? ഈ പയ്യന്റെ അച്ഛനും അമ്മയാണ് കൊണ്ട് കേസ് കൊടുത്തത് ഇവർക്കെതിരെ.
ഉം.
അന്ന് പിന്നെ ജാമ്യമില്ലാ വകുപ്പിന് വാറണ്ടൊക്കെ അതാണ് ഈ സ്ത്രീയുടെ പേർക്ക്. പിന്നെ ഇവർക്ക് കുറച്ച് സ്വാധീനമൊക്കെ ഉള്ളത് കൊണ്ട് അതങ്ങനെ
ഇത് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കേൾക്കുന്നുണ്ട് കേട്ടാ, ഈ ഗിരിജ ചേച്ചിക്ക് നല്ല സ്വാധീനമുണ്ടെന്ന്. എങ്ങനെയാണ് ഈ സ്വാധീനം വന്നതെന്നൊരു പിടിയില്ല. എന്തായാലും അത്യാവശ്യം സ്വാധീനമുണ്ടെന്നാണ് പറയുന്നത്. ആ സ്വാധീനം വെച്ചിട്ടാണ് ഇത്രയും നാളിങ്ങനെ ഉരുണ്ട് കളിച്ച് നിന്നതെന്നും കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒരു അന്തേവാസിയായിട്ടുള്ള ഒരു കുട്ടി, അവിടെ ജോലിയും കൂടി ചെയ്യുന്ന ഒരു കുട്ടി, രാത്രിയിൽ ഇവരുടെ റൂമിൽ അനാഥാലയത്തിന്റെ അകത്ത് വെച്ചിട്ട് ഒരു കൈ കണ്ടായിരുന്നു. പിന്നെ കയറി നോക്കിയപ്പോൾ കാണാൻ പാടില്ലാത്ത പലതുമാണ് കണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യവും ഈ കാര്യമൊക്കെ ആയിട്ട് ഇപ്പൊ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ കാര്യവും കൂടി അങ്ങോട്ട് കണക്ട് ആവുകയാണ്. ഒറ്റ റൂട്ട്, ഒറ്റ മൈൻഡ്, ആ സെറ്റപ്പിൽ കണക്ട് ആവുകയാണ്. എനിക്ക് അറിഞ്ഞുകൂടേ എന്തോന്നടേ ഇതൊക്കെ, എന്തോന്നടേ മനുഷ്യര്. ശ്ശോ, എന്റെ പൊന്നെ, ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങളും ചതിയും വഞ്ചനയൊക്കെ ചെയ്തും കൊണ്ട് എങ്ങനെയാടാ നമുക്ക് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഫു, ഒരു അവാർഡ് തന്നെ പ്ലേ ബട്ടൺ എടുക്കട്ടെ, സമ്മതിച്ച്, സൂപ്പർ.
അല്ല. ആ ഒരു ടൈമിൽ ഇവർക്കെതിരെ ജനങ്ങൾ വലിയ പ്രക്ഷോഭമായിരുന്നു.
ഉം.
ഇവർക്കെതിരെ ഫ്ലെക്സും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചു. ഏ ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആണ് പക്ഷെ ഇവള് ഒളിവിൽ പോയി.
ഉം. ഉം.
ഇവള് ഈ പറഞ്ഞ സ്ത്രീ ഒളിവിൽ പോയതിന് ശേഷം, അല്ലെ ഞാൻ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളത് വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ഒരു ഇതിലെടുക്കണ്ട, അവിടെ ചെല്ലുക.
ഉം. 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 ഉം.
ഞാൻ പ്രൂഫ് സഹിതം എനിക്ക് പുറമേ വന്ന് നിങ്ങളോട് ആരോടും വന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാനിപ്പോ ആ സ്ഥലത്തില്ലെങ്കിലും എന്റെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഉള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ കാരണം ഉണ്ടാവരുത്.
ഉം.
പക്ഷെ പറയണം എന്ന് കരുതിയത് കൊണ്ട് ഞാൻ
അവിടുത്തെ സ്റ്റേഷനിൽ കേസ് അടക്കം ഉണ്ടെന്നുള്ളൊരു കാര്യമാണ് ഈ ലേഡി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഗിരിജാൻ്റെ വലിയ സംഭവം തന്നെ.
എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഒരു പിടിയും കിട്ടുന്നില്ല. വലിയ വലിയ പുള്ളിയാണല്ലേ, ഇത്ര നാളെ പിടിച്ചു നിന്നില്ലേ, അതിന് തരണം അവാർഡ്. ഈ അനാഥാലയം ഇനി വേണ്ടടേ വേണ്ടടേ വേണ്ട. കുറെ ദിവസം കഴിഞ്ഞിട്ട് ഈ കേസും കാര്യങ്ങളൊക്കെ ഒന്ന് അണഞ്ഞു വരുമ്പോ വീണ്ടും ഒന്ന് തുറക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കും ചിലപ്പം ഉള്ളത്. കാരണം അത്യാവശ്യം പിടിപാടുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. നാട്ടുകാർ സമ്മതിക്കില്ല, ദയവ് ചെയ്തിട്ട് സമ്മതിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ.
ഏഹ് ഇവരുടെ ഈ ഈ സ്ത്രീയുടെ എത്രാമത്തെ ഭർത്താവാണെന്ന് അറിയാവോ? ഇപ്പം ഇപ്പം വീണ്ടും വിവാഹം കഴിച്ചു. ഇവരുടെ ചേച്ചിയും അങ്ങനെ തന്നെ, ആദ്യത്തെ ഭർത്താവിനെ കളഞ്ഞിട്ട് പിന്നെ പുള്ളി ആദ്യത്തെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോ ആ ചേട്ടനൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ആയിരിക്കും സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ ചേച്ചിയുടെ മല്ലികയുടെ അവര് ആ അവനെ കളഞ്ഞ് അവനും മരിച്ചുപോയി.
ഉം ഉം.
അതിനുശേഷം ഇപ്പൊ വേറൊരാളുടെ കൂടെ.
എനിക്കതല്ല മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇവർ പറയുന്ന വാസ്തവമാണെങ്കിൽ ഇവരുടെ കാമുകൻ ഇവരുടെ ഭർത്താവിനെ തീർത്തതിന് ശേഷം ഇവര് ആ ഭർത്താവിനെ എങ്ങനെ എടുത്തിട്ട് ആ സ്മാരകം പണിഞ്ഞു വെച്ച് മാർക്കറ്റിംഗ് ചെയ്യാൻ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനേക്കാൾ സ്വന്തം ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മാർക്കറ്റിംഗ് ചെയ്താൽ പോരായിരുന്നു. സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ, അത് നിങ്ങൾ കാരണം മരണപ്പെട്ടു പോയ ഭർത്താവ്, അങ്ങേരുടെ ഫോട്ടോ എന്തിനെടുത്ത് വെച്ച് മാർക്കറ്റ് ചെയ്യുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ എന്തൊക്കെ കാണണമെന്തോ ദൈവമേ. ഹൂ
എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു രാവിലെ ഒരു ഏഴര മണി ടൈമിലാണ് ഇവരുടെ ഭർത്താവ് മരിക്കുന്നത്. അപ്പം ഒരു അന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കടയുണ്ട്, ഒരു ഹോട്ടല്. ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ടാണ് കുത്തു കൊണ്ടിട്ട് ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു ഇറ്റ് വെള്ളത്തിന് വേണ്ടി അയാൾ അവിടെ കിടന്ന് പെടയുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
ഉം ഉം.
എന്റെ അമ്മ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അത്രയും ക്രൂരയായ ഒരു സ്ത്രീ.
ഉം.
ഇവര് ഇവർക്ക് ഭർത്താവൊന്നും ഇല്ല, കണ്ണിൽ കണ്ടവരെല്ലാം ഭർത്താക്കന്മാരാ. ഇവരുടെ അമ്മ ഒരു തങ്കമ്മ, തങ്കമ്മയെന്നാ ഈ സ്ത്രീയുടെ അമ്മയുടെ പേര്. ഒരു ഡാൻസർ ആയിരുന്നു.
ഉം ഉം.
പിന്നെ ഈ അമ്പലങ്ങളിലും ഒക്കെ ഡാൻസ് കളിച്ച് ആയിരുന്നു അവര് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു കൊല്ലംകാരിയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് ചെറുപ്പകാലം തൊട്ടേ ഞങ്ങൾക്ക് അറിയാം.
ഉം.
മതിയുടെ മതിയുടെ, ഇപ്പൊ തന്നെ വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി കഥകളൊക്കെ കേട്ടപ്പ ഇനി കൂടുതൽ കേൾക്കാനുള്ള ത്രാണിയില്ല. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇനി ഇവര് ഒരു സ്ഥാപനം വെച്ച് നടത്താൻ പാടില്ല. അതിനുള്ള നിയമ നടപടികളും കാര്യങ്ങളും ശക്തമായി എടുത്ത് ഇവരെ ജയിലിൽ അടച്ചിടുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവർ കാരണം ഇത്രയും ജീവിതങ്ങളും ജീവനും തൊലഞ്ഞു പൊലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ തക്കതായ നടപടി എടുക്കുക തന്നെ വേണം നമ്മുടെ നിയമം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയും കൂടുതൽ ആളുകൾ മുന്നോട്ട് വരട്ടെ, കാര്യങ്ങളെല്ലാം അറിയട്ടെ നാട്ടുകാർ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.